Welcome to Abiga Talks and Music ചാനലിലേക്ക് ഏവർക്കും സ്വാഗതം. ഞാൻ നിങ്ങളുടെ സ്വന്തം ജിൻസി. ഫേസ്ബുക്കിലും ഇൻസ്റ്റാഗ്രാമിലുമുള്ള ഈ പുതിയ നീല വളയം എന്താണ്? ഫേസ്ബുക്കിലും ഇൻസ്റ്റാഗ്രാമിലും കഴിഞ്ഞ ദിവസങ്ങളായി ഒരു നീല വളയം കിടന്ന് കറങ്ങുന്നുണ്ട്. എന്നാൽ എന്താണ് സംഭവം എന്ന് പലർക്കും അറിയില്ല. സത്യത്തിൽ ഈ നീല വളയം സൂചിപ്പിക്കുന്നത് മെറ്റയുടെ എ ഐ ചാറ്റ് ബോട്ടിനെ പറ്റിയാണ്. ഉപഭോക്താക്കൾക്ക് സൗജന്യമായി ഉപയോഗിക്കാവുന്ന ഏറ്റവും ബുദ്ധിമാനായ എ ഐ അസിസ്റ്റ് ആണ് മെറ്റ പുറത്തിറക്കിയിരിക്കുന്ന ഈ നീല വളയത്തിനുള്ളിൽ ഉള്ളത്. ഇന്ത്യയിൽ വാട്സപ്പ്, ഫേസ്ബുക്ക്, മെസഞ്ചർ, ഇൻസ്റ്റാഗ്രാം എന്നിവയിലെല്ലാം ഈ Meta എ ഐ ഉപയോഗിക്കാൻ കഴിയാവുന്നതാണ്. രണ്ടു മാസം മുമ്പാണ് Meta A I chat bot പുറത്തിറക്കിയിരുന്നത്. എന്നാൽ കഴിഞ്ഞ ദിവസം മുതലാണ് ഇന്ത്യയിൽ ലഭ്യമായത്. മെറ്റയുടെ ഏറ്റവും ആധുനികമായ എൽ എൽ എം ആയ മെറ്റാ ലാമ ത്രീ ഉപയോഗിച്ചാണ് Meta A I chat bot നിർമ്മിച്ചിട്ടുള്ളത്. United States, Australia, Canada, New Zealand, Singapore, ദക്ഷിണാഫ്രിക്ക, ഉഗാണ്ട, സിംബാബ്വെ എന്നിവയുൾപ്പെടെ പന്ത്രണ്ടിലധികം രാജ്യങ്ങളിലാണ് ഇപ്പോൾ Meta A I chat bot സൗജന്യമായി ഉപയോഗിക്കാൻ കഴിയുന്നത്. പുതിയ കണ്ടന്റുകൾ സൃഷ്ടിക്കാനും ഒരേ വിഷയത്തിൽ കൂടുതൽ ആഴത്തിലുള്ള അറിവ് കണ്ടെത്താനും തുടങ്ങി നിങ്ങൾക്ക് വേണ്ടി ഇമെയിൽ അയക്കാനും വിവിധ ഭാഷകളിൽ തർജ്ജമ നടത്താനുമെല്ലാം Meta എ ഐ സഹായിക്കുന്നതാണ്. ഫേസ്ബുക്ക്, ഇൻസ്റ്റാഗ്രാം തുടങ്ങിയ ഫീഡുകളിലൂടെ സ്ക്രോൾ ചെയ്തുകൊണ്ടിരിക്കുന്ന സമയത്ത് തന്നെ Meta A I chat bot ഉപയോഗിക്കാൻ കഴിയും എന്നുള്ളതാണ് ഒരു പ്രധാന സവിശേഷത. ഉദാഹരണത്തിന്, നിങ്ങൾ ഫേസ്ബുക്കിൽ കണ്ട വിശദാംശങ്ങൾ അറിയണമെങ്കിൽ ആ പോസ്റ്റിലൂടെ തന്നെ നിങ്ങൾക്ക് മെറ്റ എ ഐയോട് ആവശ്യപ്പെടാൻ കഴിയാവുന്നതാണ്. നമ്മൾ ടൈപ്പ് ചെയ്ത് കൊടുക്കുന്ന ടെക്സ്റ്റുകൾക്ക് അനുസരിച്ച് ചിത്രങ്ങൾ സൃഷ്ടിക്കുന്ന ഇമാജിൻ ടൂളുകളും Meta എ ഐ ഒരുക്കിയിട്ടുണ്ട്. നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട രീതിയിൽ ചിത്രങ്ങൾ സൃഷ്ടിക്കാനും ആനിമേറ്റ് ചെയ്യാനും എല്ലാം ഇതിലൂടെ സാധിക്കുന്നതാണ്. അങ്ങനെ ഫേസ്ബുക്കും ഇൻസ്റ്റാഗ്രാമും എല്ലാം വേറെ ലെവലാക്കി മാറ്റുന്ന ഒരു വലിയ അത്ഭുതമാണ് ആ നീല വളയം. വാട്സപ്പിൽ ഇടാൻ നിങ്ങൾക്കൊരു സ്റ്റിക്കർ വേണം, അല്ലെങ്കിൽ ഓരോ ഫോട്ടോ എഡിറ്റ് ചെയ്യണം, അതുമല്ലെങ്കിൽ ഇൻസ്റ്റയിൽ റീൽസ് പോസ്റ്റ് ചെയ്യാനുള്ള ഒരു നല്ല ആശയം വേണം. സാധാരണ ഇത്തരം സാഹചര്യങ്ങളിൽ ഗൂഗിൾ തിരയുകയാണ് പതിവ്, അല്ലെങ്കിൽ പ്രത്യേകം ആപ്ലിക്കേഷനുകൾ ഡൗൺലോഡ് ചെയ്യണം. എന്നാൽ ഇതിനെല്ലാം അവസാനം ഇട്ടുകൊണ്ടാണ് എ ഐ ചാറ്റ് ബോട്ടുകൾ രംഗപ്രവേശനം ചെയ്തത്. ജനപ്രിയ സോഷ്യൽ മീഡിയ കമ്പനിയായ മെറ്റ അടുത്തിടെയാണ് Meta എ ഐ ഇന്ത്യൻ വിപണിയിൽ അവതരിപ്പിച്ചത്. കഴിഞ്ഞ ദിവസത്തോടെ ഒട്ടുമിക്ക സ്മാർട്ട് ഫോണുകളും മെറ്റയുടെ ഇൻസ്റ്റാഗ്രാം, വാട്സ്ആപ്പ്, ഫേസ്ബുക്ക്, മെസഞ്ചർ ആപ്പുകൾ Meta എ ഐ എത്തിക്കഴിഞ്ഞു. ജനപ്രിയ മെസ്സേജിംഗ് ആപ്ലിക്കേഷനായ വാട്സ്ആപ്പിൽ മിക്കവർക്കും സെർച്ച് ബാറിൽ ഒരു നീല വളയം വന്ന് കാണണം. ഇനി വരാത്തവർ ആപ്ലിക്കേഷൻ അപ്ഡേറ്റ് ചെയ്താൽ മതി. വാട്സപ്പിന് താഴെ വലതു ഭാഗത്തായി മെറ്റ എ ഐയുടെ ലോഗോ കാണാം. ടെക്സ്റ്റിന് പുറമെ ഇമേജും ജനറേറ്റ് ചെയ്യാം. നിലവിൽ ഇംഗ്ലീഷ് മാത്രമേ സപ്പോർട്ട് ചെയ്യൂ. പക്ഷേ പ്രാദേശിക ഭാഷയിലേക്ക് ഭാവിയിൽ സംവിധാനം കടന്നു വരും. ഓരോ പ്ലാറ്റ്ഫോമിലെയും ആവശ്യങ്ങൾ അനുസരിച്ച് പ്രത്യേകതയാണ് Meta എ ഐ സൗകര്യങ്ങൾ ഒരുക്കിയിട്ടുള്ളത്. ഉദാഹരണത്തിന്, നിങ്ങൾക്ക് മനോഹരമായ ഒരു പിറന്നാൾ ആശംസ ഒരാൾക്ക് അയക്കണം എന്നിരിക്കട്ടെ.
Meta എ ഐയോട് ചോദിച്ചാൽ ആകർഷകമായ ശൈലിയിൽ ഇംഗ്ലീഷിലുള്ള ആശംസാക്കുറിപ്പുകൾ Meta A I എഴുതി തരും. സന്ദർഭത്തിന് അനുസരിച്ചുള്ള ഒരു സ്റ്റിക്കർ നിർമ്മിക്കണമെങ്കിലും അതും Meta എ ഐയോട് ആവശ്യപ്പെടാം. വിനോദ യാത്ര പ്ലാൻ ചെയ്യാനുള്ള നിർദ്ദേശങ്ങളും ബ്യൂട്ടി ടിപ്സുകളും അങ്ങനെ പലതും Meta എ ഐയോട് ആവശ്യപ്പെടാം. എന്തായാലും ആ നീല വളയം ആള് പുലി തന്നെയാണ്. എന്താണ് നമ്മുടെ വാട്സപ്പിലൊക്കെ വന്ന നീല വളയമെന്ന് നിങ്ങൾക്ക് മനസ്സിലായി എന്ന് വിചാരിക്കുന്നു. ഈ ചെറിയ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമന്റ് ചെയ്യുക. മറ്റൊരു വീഡിയോയുമായി വീണ്ടും കാണാം.